എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കൊരു നമ്മളൊക്കെ ഒരു ന്യൂസ് കേട്ടു അല്ലേ? കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ ഒരു ആൾ ദൈവത്തിനെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ഓടിക്കൂടിയതാണ്. അവിടെ കുറച്ച് പേര് മരണപ്പെടുവാനായിട്ടൊക്കെ ഇടയായി. എന്ന് വെച്ചാൽ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെടുവാനായിട്ട് ഇടയായി എന്നുള്ളൊരു ന്യൂസ് നമ്മളെല്ലാവരും കേട്ടു അല്ലേ? അപ്പോൾ ഈ ഈ ആൾ ദൈവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആൾ ദൈവത്തിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ എവിടെയുള്ളതെന്ന് പോലും ആർക്കും വലിയ നിശ്ചയമൊന്നുമില്ല. എല്ലാവരും അവരെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു അത്ഭുതം ചെയ്യുവാനോ ഒന്നും ചെയ്യുവാൻ കഴിയാത്ത നമ്മളെയൊക്കെ പോലെയുള്ളൊരു സാധാരണ മനുഷ്യൻ, കുറച്ച് ഫെയിമുണ്ട്, കുറച്ച് പൈസയുണ്ട്, അതിലപ്പുറം ഒന്നുമില്ല അല്ലേ? ഒരു സാധാ മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ കുഞ്ഞു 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 പിള്ളേരെ എടുത്തിട്ട് ഓടുന്നു. ഇനി ആ കുഞ്ഞു കൊച്ചിനെ ഈ പുള്ളിനെയും കൊണ്ട് പേരിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓടുന്നു. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നതല്ലേ? അപ്പോൾ ഇവിടെയാണ് മനുഷ്യന് വിവേകമെന്നുള്ളത് ദൈവം തന്നിരിക്കുന്നത് എത്ര വലിയ അനുഗ്രഹമാണെന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നതല്ലേ? ഈ വിവേകം ആർക്കാ കിട്ടുന്നത്? ദൈവത്തെ ആരാധിക്കുന്നവർക്ക്, ദൈവത്തെ തേടുന്നവർക്ക് ദൈവം എന്ത് കൊടുക്കും? ജ്ഞാനവും വിവേകവും എല്ലാം ദൈവം കൊടുക്കും അല്ലേ? അപ്പോൾ ഓർക്കുക, നമ്മൾക്കൊക്കെ ഈ ജ്ഞാനവും വിവേകവും കറക്റ്റ് സമയത്ത് വർക്കാകുന്നില്ലെങ്കിൽ ഓർത്തോണം, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളിൽ നിന്നും ഒത്തിരി അകലെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനി നമ്മളുടെ പെന്തക്കോസ്തിലോട്ട് വരുവാണെങ്കിലോ, പെന്തക്കോസ്തിലുമുണ്ട് ഒരുപാട് ആൾ ദൈവങ്ങൾ അല്ലേ? അതിലേക്ക് ഞാൻ വരാം. അതിനു മുൻപേ നമ്മളുടെ ക്രിസ്ത്യൻ സമൂഹത്തിലോട്ട്, ഇതര ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലോട്ട് എടുത്താലോ, അവിടെയുമുണ്ട് ആൾ ദൈവങ്ങൾ. ആരാണ് ഈ ആൾ ദൈവങ്ങൾ? അവിടെ മെത്രാനുണ്ട്, വലിയ വലിയ അച്ഛന്മാരുണ്ട്. അങ്ങനെ ഓരോ ലെവലിലുള്ളവർക്കും വലിയ വലിയ ആഡംബര കാറുകൾ, അവർക്ക് എന്താ പറയുക, അവർക്ക് വലിയ വലിയ ഭദ്രാസ്തന ഭദ്രാസനങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ക്രിസ്ത്യൻ ഗോളത്തിലോട്ട് വന്നു കഴിയുമ്പോൾ ഉണ്ട്. ഇനി അടുത്തത് എന്താണ്? നമ്മളുടെ പെന്തക്കോസ്തിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെയുമുണ്ട് ആൾ ദൈവങ്ങൾ. എന്ന് വെച്ചാൽ ഇച്ചിരി കുറച്ച് അതിശക്തമായിട്ട് ദൈവം ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എന്താകും? അവർ പിന്നെ ആൾ ദൈവങ്ങളായിട്ട് രൂപാന്തരപ്പെടും. എന്ന് വെച്ചാൽ അവർക്കൊരു പ്രത്യേക എമൗണ്ട് കൊടുത്താലേ അവരെ കാണാൻ പറ്റത്തുള്ളൂ. അവർ ശുശ്രൂഷിക്കാൻ വരുന്നതിന് ഇത്ര എമൗണ്ട് കൊടുക്കണം. പിന്നെ എന്താണ്, അവർക്ക് പ്രത്യേകമായ ഭക്ഷണക്രമങ്ങളുണ്ട്, പ്രത്യേകമായ കാറുകളുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ വരുത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള എന്ന് പിന്നെ അവരെ വിളിച്ചാൽ കിട്ടത്തില്ല. വിളിക്കണമെങ്കിൽ എന്താണ്, അവരുടെ അസിസ്റ്റൻറ്റുമാരായിരിക്കും ഫോൺ എടുക്കുന്നത്. അവരിൽ നിന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുക്കണം. ചിലരെ കാണണമെങ്കിൽ ഫീസുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ പെന്തക്കോസ്തിലുമുണ്ട് എന്നുള്ളത് നമ്മളെയൊക്കെ നാണം കെടുത്തുന്ന വസ്തുതകൾ തന്നെയാണല്ലേ? കാരണം നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു. മൂന്നര വർഷക്കാലം നമ്മൾക്ക് വേണ്ടി ഇവിടെ നമ്മളെ പറഞ്ഞും പഠിപ്പിച്ചും ദൈവം ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അവിടെ എന്താണ്, ഏറ്റവും താഴ്ന്ന ഒരു മനുഷ്യനായിട്ട് ഈ ലോകത്തിലേക്ക് വന്നു, ഏറ്റവും താഴ്മ ധരിച്ചവനായിട്ട് വന്നു. ഏത് പാവപ്പെട്ടവനും ഏത് ഗതിയില്ലാത്തവനും കടന്നു ചെല്ലുവാൻ ഒരു മടിയും കാണിക്കണ്ടാത്ത ഒരു ദൈവത്തിൻ്റെ ഒരു ദൈവത്തിൻ്റെ ചരിത്രം അല്ലേ? ഇനി അടുത്തത് എന്താണ്? ആ ദൈവവും തേടി ഇറങ്ങിയത് ആരെയാണ്? പാവങ്ങളെയാ തേടി ഇറങ്ങിയതല്ലേ? തന്നെ ആവശ്യമുള്ളവരുടെ അടുത്തിലേ അടുക്കിലേക്ക് ഇറങ്ങി വന്ന ഒരു ദൈവത്തെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഇന്ന് ആ ദൈവത്തിൻ്റെ അനുയായികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ സ്ഥാനാധിപതികൾ എന്ന് പറഞ്ഞ് ഇവിടെ ഇന്ന് അരങ്ങ് വാഴുന്നവർ മിക്കപ്പോഴും എന്താണ്, ആ ദൈവത്തിൻ്റെ രൂപവും ഭാവവും ഒന്നുമല്ല. ഇവർക്ക് വലിയ വലിയ കാറുകൾ, വലിയ വലിയ ആഡംബര വസതികൾ, പിന്നെ എന്താണ് വലിയ വലിയ ഇവർക്ക് ഇവരെ കാണണമെങ്കിൽ വലിയ വലിയ ആൾക്കാർക്ക് മാത്രമേ ഇവരെ ഡയറക്റ്റ് കാണുവാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ? അല്ലാത്തവരൊക്കെ പാവപ്പെട്ട ആൾക്കാർക്കൊന്നും ഇവരെ കാണുവാൻ അനുവാദമില്ല. അങ്ങനത്തെ ആൾ ദൈവങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ടെന്നേ. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിയുമ്പോൾ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇതര മതസ്ഥരെ എടുത്തു നോക്കിയാൽ അവിടെയുമുണ്ട് ആൾ ദൈവങ്ങൾ. അത് പിന്നെ പോട്ടെ, അവർക്ക് അത്ര എന്താ പറയുക പരിജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണെങ്കിൽ ആണെന്നെങ്കിലും വയ്ക്കാം. എന്നാൽ നമ്മളിവിടെ പഠിക്കുകയാണ്. നമ്മളുടെ ദൈവം എന്താണ്, ദൈവത്തിൻ്റെ ഒരു സ്വഭാവം എന്താണ്, ദൈവത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എന്താണ്, ദൈവം ഒരു ഭക്തനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്താണ് എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചൊരു പുസ്തകം നമ്മളുടെ കയ്യിലുണ്ട് അല്ലേ? ആ പുസ്തകവും എടുത്തുകൊണ്ടാണ് നമ്മൾ ആരാകുന്നത്, ആൾ ദൈവങ്ങളായിട്ട് മാറുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം ഈ സമ ഈ ദിവസങ്ങളിൽ നമ്മളൊന്ന് തിരിച്ചറിയണം. ഈ ആൾ ദൈവങ്ങളെ ഒരു കണക്കിന് വളർത്തുന്നത് ആരാണ്? മനുഷ്യർ തന്നെയാണ് അല്ലേ? മനുഷ്യർ ഇവരുടെ പുറകെ പോയില്ലെങ്കിൽ ഇവരൊരു ആൾ ദൈവവുമില്ല, ഒന്നുമില്ല അല്ലേ? ഇവർ പറയുന്ന പൈസ കൊടുത്ത് ഇവരെ കാണുവാൻ ആൾക്കാർ ചെന്നില്ല എങ്കിൽ ഇവരുടെ ഇവർ താഴോട്ടിറങ്ങും. ഇനി ഇവരെ വളർത്തുന്നത് ആരാണ്? നമ്മളെപ്പോലത്തെ മനുഷ്യർ തന്നെയാണെന്നുള്ളൊരു യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയുക. ഇനി നമ്മളുടെ തമിഴ്നാട്ടിലെ ആ ഒരു വലിയ നടൻ്റെ, മഹാനടൻ്റെ ചരിത്രം എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ആൾക്കാരവരെ പൊക്കി പിടിച്ചോണ്ട് നടക്കുമ്പോൾ മാത്രമേ അവർക്ക് ഈ പ്രിവിലേജ് ഉള്ളൂ. പിന്നെ തമിഴന്മാർ പിന്നെ പോട്ടേന്ന് നോക്കി അവർക്കെന്താണ്, അവർക്ക് കാണുന്നവരൊക്കെ ദൈവമാണ്. അവർ കാണുന്നവർക്കൊക്കെ അങ്ങ് ദൈവമായിട്ട് അവരെ അങ്ങ് അവരങ്ങ് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. എന്നാൽ നമ്മുടെ കേരളത്തിലോട്ട് വന്നു കഴിയുമ്പോഴും ആ നമ്മുടെ വേടനും കാടനും ഒക്കെ ഇങ്ങനെ അരങ്ങ് വാഴിക്കൊണ്ട് അട അരങ്ങ് വാഴുവാണല്ലേ. അവരെ കാണാനും ഇന്നത്തെ കലിപ്പനും കാന്താരിമാരും ഒക്കെ അങ്ങോട്ടാണ് വേടനെ കാണാൻ. ഇനി അതിനപ്പുറമുള്ള ഏതാണ്ട് തെറിപ്പാട്ടുകൾ പാടുന്നവന്മാരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഫാൻസ് അസോസിയേഷൻ കൂടുതലാണ് അല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെയാണ്. അതൊക്കെ പോട്ടെ, പുറത്ത് ആത്മീയത്തിൻ്റെ പുറത്താന്ന് വയ്ക്കാം. എന്നാൽ ആത്മീയ ഗോളത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ പ്രവാചകന്മാരുടെയൊക്കെ അല്ലേ ചാർജ് ഭയങ്കരമാണ്. ഒരു നല്ലൊരു പ്രവാചകനെ കിട്ടണമെങ്കിൽ ചാർജ് ഭയങ്കരമാണ്. അവർക്ക് ആ ഒരു ചാർജ് കൊടുത്താലേ അവർ പ്രാർത്ഥിക്കത്തുള്ളൂ, അവർ പ്രവചനം പറയത്തുള്ളൂ. ഇനി ശുശ്രൂഷയ്ക്ക് വിളിക്കുമ്പോഴോ ശുശ്രൂഷയ്ക്ക് വിളിക്കുമ്പോഴും വലിയ വലിയ ദേവദാസന്മാരാണെങ്കിൽ അവർക്ക് റേറ്റ് കൂടും. ആ റേറ്റ് കൊടുത്താൽ മാത്രമേ ഇവർ വന്നിട്ട് ശുശ്രൂഷിക്കത്തുള്ളൂ. ഇങ്ങനെ പൈസ വെച്ച് നടക്കുന്ന ഇവരിലൊന്നും വ്യാപരിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവല്ല, ദുരാത്മാവാണ് എന്നും തിരിച്ചറിയാനുള്ള സാമാന്യ ബോധം പോലും നമ്മൾക്കൊന്നുമില്ല. കാരണം നമ്മളൊക്കെ എങ്ങോട്ടാണ്, നമ്മളൊക്കെ ഇന്ന് ഈ ആൾ ദൈവങ്ങളുടെ, അതായത് ആൾ ദൈവമായിട്ട് സ്വയം ചിത്രീകരിച്ചിരിക്കുന്ന വ്യക്തികളുടെ പുറകെയാണ് നമ്മളൊക്കെ പോകുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഒന്ന് ഫൈനലി മനസ്സിലാക്കുക, ഈ ആൾ ദൈവങ്ങളെ വളർത്തുന്നത് നമ്മളെപ്പോലെയുള്ളവരാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. നമ്മൾ തീരുമാനിച്ചാൽ, നമ്മളൊരു തീരുമാനമെടുത്താൽ ആൾ ദൈവങ്ങളൊക്കെ സാധാരണ മനുഷ്യരായി തീരുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മളുടെ Hero ആരാണ്? നമ്മളുടെ Hero നമ്മൾക്ക് വേണ്ടി അവസാനത്തുള്ളി തിരുരക്തം വരെ കാൽവരി ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി ചിന്തിയ നമ്മളുടെ ദൈവമാണല്ലേ? അല്ലേ? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിനെന്ന് പഠിപ്പിച്ച ദൈവം, ശത്രുക്കളെ സ്നേഹിക്കുവാൻ പഠിപ്പിച്ച ദൈവം. അതിലപ്പുറം എന്താണ്? ഇങ്ങോട്ട് ഇറങ്ങി വന്നു, താഴ്മ താഴ്മ ധരിച്ച് ഈ താഴ്മയുള്ള ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. ആ ദൈവത്തെ കാണുവാനായിട്ട് ഒരു ഫീസ് നമ്മൾക്ക് വേണ്ട, ഒരു പൈസയും കൊടുക്കണ്ട. ഇത്ര പൈസ കൊടുത്താലേ ആ ദൈവത്തെ കാണാൻ പറ്റത്തുള്ളൂ എന്നൊന്നുമില്ല. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്, മനസ്സ് തകർന്നവരെ അവൻ വിടുവിക്കുന്നു. ഇതാണ് നമ്മളുടെ ദൈവത്തിൻ്റെ പ്രത്യേകതയെന്ന് തിരിച്ചറിഞ്ഞ് ഇനി വളർന്നു വരുന്ന എൻ്റെ കുഞ്ഞനുജന്മാരോടും അനുജത്തിമാരോടും അടക്കം എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ Hero ഈ എന്താ പറയുക ഈ എന്താ പറയുക, ഇങ്ങനെ വാക്കുകളൊന്നും കിട്ടണില്ല. നമ്മളുടെ Hero എന്ന് പറയുന്നത് ഈ ലോകത്തിലുള്ള ഇതുപോലത്തെ എന്ന് വെച്ചാൽ നമ്മളെപ്പോലെ ശ്വസിക്കുകയും നമ്മളെപ്പോലെ കരയുകയും നമ്മളെപ്പോലെ ചിരിക്കുകയും നമ്മളെപ്പോലെയുള്ളൊരു സാധാ മനുഷ്യരല്ല നമ്മളുടെ Hero. അവർ കുറച്ച് സിനിമകളിൽ അഭിനയിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അവർ കുറച്ച് ആഡംബര കാറുകളിൽ സഞ്ചരിച്ചത് കൊണ്ടോ ഒന്നും അവരല്ല നമ്മളുടെ Hero. നമ്മളുടെ Hero ആരാണ്? നമ്മളുടെ Hero നമ്മൾ ആരാധിക്കുന്ന ദൈവമാണെന്ന് തിരിച്ചറിയുക. നമ്മളെപ്പോലത്തെ ഒരു മനുഷ്യൻ്റെ പുറകെ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് അവരെ ആരാധിക്കുവാൻ അല്ലെങ്കിൽ അവരെ പൊക്കി പിടിക്കുവാൻ നമ്മൾ പോകാതിരിക്കുക. അതുപോലെ തന്നെ ആത്മീയ ഗോളത്തിലെ എന്താ പറയുക, ആൾ ദൈവങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് ആരെയാണ്? നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മളുടെ ദൈവത്തെയാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. നമ്മളുടെ ദൈവം ആരാണ്? സർവജ്ഞാനിയായ ദൈവമാണ്, സർവവും സൃഷ്ടിച്ച ദൈവം, സകലത്തെയും ഒരൊറ്റ വാക്കിനാൽ ഉളവാക്കിയ ദൈവം. ഇനി ഈ ലോകത്തിലുള്ള ആൾ ദൈവങ്ങളുടെ അടുത്തോട്ട് പോയി കഴിഞ്ഞാലോ അവർക്ക് സ്വന്തമായിട്ട് പോലും ഒന്നും ചെയ്യുവാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ അവരും നമ്മളെപ്പോലെ രോഗം വന്ന് ഹോസ്പിറ്റലുകളിൽ പോകും, ഡോക്ടർമാരവരെ പരിചരിക്കണം, നേഴ്സുമാരവരെ പരിചരിക്കണം. അങ്ങനെയുള്ള സാധാ മനുഷ്യന്മാരെ നമ്മൾ എന്ത് ചെയ്യരുത്? അവരെ നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത്. നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത് നമ്മളുടെ ദൈവത്തെ മാത്രമായിരിക്കണം. നമ്മളുടെ Hero നമ്മളുടെ ദൈവം മാത്രമായിരിക്കണം. വേറെ വേറെ ഒരു ഹീറോയും ഹീറോയിനും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.